നിലമ്പൂരിനടുത്തുള്ള വഴിക്കടവിൽ ശനിയാഴ്ച, അതായത് ജൂൺ 7-ാം തീയതി വൈകുന്നേരം നടന്ന ദാരുണമായ സംഭവത്തിൽ കാട്ടുപന്നിക്ക് വെച്ച കെണിയിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് 15 വയസ്സുകാരനായ ജിത്തു എന്ന 10-ാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചു. ഈ അപകടത്തിൽ മറ്റു രണ്ട് ആൺകുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനിടെ നടന്ന ഈ സംഭവം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും പ്രതിരോധങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. ബന്ധുക്കളോടൊപ്പം മീൻ പിടിക്കാൻ പോയപ്പോൾ കാട്ടുപന്നിയുടെ കെണിയിൽ നിന്നും വൈദ്യുതാഘാതമേറ്റ് 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ ജിത്തുവാണ് മരിച്ചത്. ഷാനു, യാദു എന്നീ ആൺകുട്ടികൾ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതായത് LDF സ്ഥാനാർത്ഥി എം സ്വരാജും ഇരകളെ കൊണ്ടുവന്ന ആശുപത്രി സന്ദർശിച്ചു. സംഭവത്തിന് സർക്കാരാണ് ഉത്തരവാദി എന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനവും നടത്തിയിട്ടുണ്ട്. നിലമ്പൂരിലെ സർക്കാർ താലൂക്ക് ആശുപത്രിയിലേക്കുള്ള റോഡ് അവർ ഉപരോധിച്ചു.